നമസ്കാരം. ഇസ്രായേലിലേക്ക് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകി ഇസ്രായേൽ വ്യോമസേന. ലബനനിലെ ബാൽബക് നഗരത്തിൽ, അതായത് ഹിസ്ബുള്ളയുടെ പ്രധാന ശക്തി കേന്ദ്രങ്ങളിലൊന്നായ ബാൽബക് നഗരത്തിലേക്ക് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം അതിശക്തമായ ആക്രമണമാണ് നടത്തിയത്. ഇവിടുത്തെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട പല കെട്ടിടങ്ങളും ഇസ്രായേൽ സൈന്യം ബോംബിട്ട് തകർത്തിട്ടുണ്ട്. രണ്ട് ദിവസം മുമ്പ് ഇസ്രായേൽ സൈന്യം ഹിസ്ബുള്ളയുടെ രണ്ട് കമാൻഡർമാരുൾപ്പെടെ മൂന്ന് പേരെ വധിച്ചതിന് തിരിച്ചടിയായിട്ടായിരുന്നു ഇന്നലെ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള തീവ്രവാദികൾ ആക്രമണം നടത്തിയത്. ഡ്രോൺ ആക്രമണത്തിൽ ഏതാണ്ട് പതിനെട്ടോളം പേർക്കാണ് പരിക്കേറ്റത്. ഇതിൽ പതിനാല് പേരും സൈനികരാണ്. സൈനിക കേന്ദ്രം ലക്ഷ്യമിട്ടാണ് ഇത്തരം ഡ്രോണുകൾ ഹിസ്ബുള്ള അയച്ചത് എന്ന് തന്നെയാണ് ഇപ്പോൾ നിഗമനം. ഏതായാലും ആളപായം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സ കഴിയുന്ന ഒരാളുടെ നില ഗുരുതരമാണ് എന്ന് സൂചനയുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ബാൽബക് നഗരത്തിലേക്ക് ഇസ്രായേൽ ശക്തമായ ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളിലൊന്നാണ് ബാൽബക് എന്നാണ് അറിയപ്പെടുന്നത്. മാത്രമല്ല, വടക്ക് കിഴക്കൻ മേഖലയിലെ ചെറിയ പട്ടണങ്ങളിൽ പലതിലും ഹിസ്ബുള്ള തീവ്രവാദികൾ അവരുടെ ആസ്ഥാനങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവ പലതും കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം ബോംബിട്ട് തകർത്തു എന്നാണ് പറയപ്പെടുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസവും ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ളയുടെ ഡ്രോൺ ആക്രമണം ഉണ്ടായപ്പോൾ അപകട സൈറണുകൾ നേരത്തെ മുന്നറിയിപ്പ് നൽകിയില്ല എന്നുള്ള ചോദ്യം ഇപ്പോഴും ഇസ്രായേൽ സൈന്യത്തെ അലട്ടുന്നുണ്ട്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടാകുമ്പോൾ അതിന് തൊട്ട് മുമ്പ് തന്നെ ഇക്കാര്യം നേരത്തെ മനസ്സിലാക്കി അവിടുത്തെ അയൺ ഡോം സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് മുന്നറിയിപ്പ് സൈറൺ നിരന്തരമായി നൽകാറുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം അങ്ങനെ ഉണ്ടായിട്ടില്ല. നേരത്തെ രണ്ട് ദിവസം മുമ്പ് നടന്ന ആക്രമണത്തിന് ഇത് തന്നെയാണ് സംഭവിച്ചത് എന്നുള്ളത് ഇസ്രായേൽ സൈന്യത്തിന് ഇപ്പോഴും ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. എന്തെങ്കിലും സാങ്കേതിക സംവിധാനം ഉപയോഗിച്ച് ഇതിനെ തടസ്സപ്പെടുത്തിയതാണോ എന്ന് ഇപ്പോഴും ഇസ്രായേൽ സംശയിക്കുന്നുണ്ട്. അതിനിടെ ഇസ്രായേലിലെ ചെറിയ ചെറിയ പട്ടണങ്ങളിലേക്കൊക്കെ തന്നെ ഹിസ്ബുള്ള തീവ്രവാദികൾ ഇപ്പോൾ നിരന്തരമായി മിസൈൽ ആക്രമണം നടത്തുന്നുണ്ട് എന്ന കാര്യവും ഇസ്രായേൽ സൈന്യം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇതിനെല്ലാം തന്നെ കനത്ത തിരിച്ചടി നൽകും എന്നാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോഴും അവകാശപ്പെടുന്നത്. ഇസ്രായേലിലെ തന്നെ അതിർത്തി മേഖലയിലുള്ള പല ചെറു പട്ടണങ്ങളിലും അവിടുത്തെ ജനങ്ങളെ മൊത്തമായി ഒഴിപ്പിച്ച് മറ്റ് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. എങ്കിൽ പോലും ഇപ്പോഴും ഇവിടേക്ക് എന്തുകൊണ്ടാണ് ഹിസ്ബുള്ള തീവ്രവാദികൾ ആക്രമണം നടത്തുന്നത് എന്നാണ് ഇസ്രായേൽ സംശയിക്കുന്നത്. പലപ്പോഴും ഈ മേഖലയിൽ കൂടുതലായി ഇപ്പോഴുള്ളത് ഇസ്രായേൽ സൈനികരാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ സൈനികരെ ലക്ഷ്യമിട്ടായിരിക്കാം ഇവർ വീണ്ടും വീണ്ടും ഇത്തരത്തിൽ ആക്രമണം നടത്തുന്നത് എന്നാണ് ഇസ്രായേൽ കരുതുന്നത്. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിന് ശേഷം ഇസ്രായേലിനെതിരെ നിരന്തരമായി ആക്രമണം നടത്തുന്ന തീവ്രവാദ സംഘടനയാണ് ഹിസ്ബുള്ള. ഇറാൻ്റെ സഹായ സഹകരണങ്ങളും പണവും പരിശീലനവും എല്ലാം നേടിയ ഹിസ്ബുള്ള ഹൂതി മുതരെ പോലെ തന്നെയാണ് നിരന്തരമായി ഇസ്രായേൽ വിരോധം അവർ പല രീതിയിലാണ് പ്രകടിപ്പിക്കുന്നത്. ഇത്തരത്തിൽ ഹമാസിന് പിന്തുണയുമായി എത്തിയ ഹിസ്ബുള്ളയെ തകർക്കുക എന്നുള്ളത് കൂടി ഇപ്പോൾ ഇസ്രായേലിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ്. പലപ്പോഴും വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ഹിസ്ബുള്ള നേതാക്കളെയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ലക്ഷ്യമിടുന്നത്. ഇസ്രായേൽ സൈന്യത്തിൻ്റെ ഡ്രോൺ അല്ലെങ്കിൽ മിസൈൽ സംവിധാനമൊക്കെ ഉപയോഗിച്ച് തന്നെയാണ് വാഹനത്തോടു കൂടി ഇവരെ വധിക്കുന്ന രീതി നടപ്പിലാക്കിയിട്ടുള്ളത്. ഇതിലെല്ലാം തന്നെ എങ്ങനെ തിരിച്ചടിക്കാം എന്ന രീതിയിലാണ് ഇപ്പോൾ ഹിസ്ബുള്ളയും ഹമാസും എല്ലാം ഇസ്രായേലിലേക്ക് നോക്കുന്നത്. അതിൻ്റെ കൂടി ഒരുപക്ഷെ ഫലമായിട്ടായിരിക്കാം ഇപ്പോൾ നിരന്തരമായി ഈ ഭാഗത്തേക്ക് ഇവർ ആക്രമണം നടത്തുന്നത്. പക്ഷേ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇവരെ ഇല്ലായ്മ ചെയ്യുന്നതിൽ ഇസ്രായേലിന് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറാനോട് നേരിട്ട് യുദ്ധം ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇത്തരത്തിൽ ഇറാൻ്റെ സഹായം സ്വീകരിച്ചിട്ടുള്ള ഹിസ്ബുള്ളയും ഹമാസും ഹൂതി ഉപതിരയൊക്കെ പോലെയുള്ള അവരുടെ പ്രോക്സി സംഘടനകളെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമൊക്കെ തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശം. ഇസ്രായേൽ ഇത് തീർത്തും അംഗീകരിച്ചിട്ടില്ല എങ്കിൽ പോലും ഇപ്പോൾ പ്രധാനമായും ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് ഇത്തരം സംഘടനകളെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്.